അസ്സലാമു അലൈക്കും. ഇത് ഉലുവ ചപ്പ്. ഇത് കൊണ്ട് എന്തുണ്ടാക്കാൻ പോകുന്നു നിങ്ങൾ വിചാരിക്കുന്നുണ്ടല്ലേ? ഇത് ഞാൻ പൊറോട്ട ഉണ്ടാക്കാൻ പോകുന്നത് ഉലുവ ചപ്പ് കൊണ്ട്. നല്ല ടേസ്റ്റ്, നല്ല ഹെൽത്തിയാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. ഒരു പ്രാവശ്യം ഉണ്ടാക്കി എന്തായാലും നോക്കണം, നല്ലുണ്ട്. അങ്ങനെ ഉലുവ ചപ്പിൽ നല്ലോണം കഴുകി ഈ മാതിരി ചെറിയ ചെറിയ കഷ്ണത്തിൽ, കുറേ ചെറിയ കഷ്ണമല്ല, അങ്ങനെ കട്ടാക്കിയിട്ടെടുത്ത് പിന്നെ ഗരം മസാല കുറച്ചും ചില്ലി പൗഡർ, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കറുത്തയും വെളുത്ത എള്ള്, ചില്ലി ഫ്ലേക്സ്, മല്ലിച്ചപ്പ്, ഉള്ളി, പിന്നെ ഇത് ഇഞ്ചി പച്ചമുളക് പേസ്റ്റ്, കടലപ്പൊടി, പിന്നെ ആയമോൻ പറഞ്ഞു അതെല്ലാം ഒന്ന്, പിന്നെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിനെല്ലാം ഒന്നും കൂടി എല്ലാം ഒക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുക്കണം. ഇത് പരുവത്തിൽ ഒന്നെല്ലാ സാധനത്തിനും ഒന്ന് ഇട്ടിട്ട് ഇതാ ഇതുപോലെ എല്ലാം മിക്സാക്കിയിട്ട് ഈ മാവിനെ ഇങ്ങനെ കുഴച്ചിട്ട് ഞാൻ അരമണിക്കൂർ വെച്ച് ഒന്ന് നനച്ച് വരുന്ന ഞാൻ പുറത്ത് പോയി. അപ്പോൾ ഇത് റെസ്റ്റാട്ടെ, നല്ല സ്മൂത്തായിട്ട് കിട്ടും നമ്മൾക്ക്. അപ്പം ഞാൻ വന്നിട്ട് ഇതാ ഇത് മാതിരി ചപ്പാത്തി പരത്തും പോലെ പരത്തിയിട്ട് ഇത് ഇതുപോലെ തവക്കിട്ട് കൊടുത്തു. പക്ഷേ ഇതിലേക്ക് നെയ്യും ഓയിലും ജാസ്തി നല്ല ഫ്രൈ ആക്കിയിട്ട് എടുക്കുമ്പോൾ ഇത് മാതിരി ഇങ്ങനെ നല്ലോണം ഒന്ന് ഒഴിച്ച് ബട്ടർ നിങ്ങൾക്ക് ഏത് ഇഷ്ടമുണ്ട് അത് അതിലേക്ക് ഇടാം. പിന്നെ ഇതിനെ കൂടെ ചട്നി കൂടെ, ചട്നി സോസ് എന്തിന്റെ കൂടെയും കഴിക്കാം. ഞാൻ അധികം തൈരിന്റെ കൂടെ തന്നെ കഴിക്കുന്നത്. കണ്ടാ നല്ല ഉണ്ട്, ടേസ്റ്റും ഉണ്ട്, നല്ല ഉണ്ട്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ഞാൻ പൊണ്ടത്തിന്റെ ഇളനീരം വെള്ളം ഉണ്ടാഞ്ഞത് കൊണ്ട് ഞാൻ ഒന്ന് സെറ്റായി.